കുറച്ച് ചേരുവകൾ, കുറച്ച് സമയം, പക്ഷെ സ്വാദൊട്ടും കുറവില്ല. ഇതാണ് നമ്മുടെ ഉടായിപ്പ് സാമ്പാർ. ഏവർക്കും ബാച്ചിലറിന്റെ അടുക്കളയിലേക്ക് സ്വാഗതം. ഉടായിപ്പ് സാമ്പാർ എന്ന ഈ ഡിഷിന് ഞാൻ പേരിടാൻ ഒരു കാരണമുണ്ട്. ചേരുവകൾ കുറവാണെങ്കിലും നല്ല സ്വാദുണ്ടെന്നേ. ഇതുണ്ടാക്കാൻ നമുക്ക് വേണ്ടുന്ന മെയിൻ ചേരുവകൾ ഉള്ളി, സാമ്പാർ പരിപ്പ്, ചെറിയ ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, കറിവേപ്പില, പച്ചമുളക്, കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇത്തിരി കായവും ഉപ്പും പുളിവെള്ളവും ജീരകവും. ഇനി ഈ ചേരുവകളെല്ലാം വെറുതെ കുക്കറിലേക്ക് ഇടണം. ചെറിയ തീയിൽ വെളിച്ചെണ്ണയിൽ ഇവയെല്ലാം നൈസായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല മണം വരും. അപ്പോൾ അതിലേക്ക് നമ്മുടെ മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കായവും ഉപ്പും പിന്നെ ലേശം പുളിവെള്ളം കൂടി ഒഴിക്കാം. ഇനി ആവശ്യത്തിന്റെ വെള്ളവും കൂടി ചേർക്കണം. എന്നിട്ട് കുക്കറിന്റെ അടപ്പ് മൂടി 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. 1, 2, 3. ആ, സെറ്റായി. ഇനിയിപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങും പരിപ്പും നന്നേ മാഷ് ചെയ്തിട്ട് ഇതിലെ കുഴമ്പ് കട്ടിയാക്കുക. ഇത് സാമ്പാറിന് നല്ല കിടിലൻ ടെക്സ്ചർ കൊടുക്കും. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് നല്ല കിടിലൻ താളിപ്പുണ്ടാക്കണം. ചൂടാക്കിയ എണ്ണയിൽ കടുകും ചെറുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഒഴിക്കുക. ഇതാ നമ്മുടെ ഉടായിപ്പ് സാമ്പാർ തയ്യാറായി. ഇനി നല്ല ചെറിയ ദോശയും ചുട്ട് നമ്മുടെ സാമ്പാറും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് തട്ടുക. ഇത്ര എളുപ്പത്തിൽ, ഇത്രയും സിമ്പിളായിട്ട്, ഇത്രയും രുചിയുള്ളൊരു സാമ്പാർ. അപ്പോൾ അധികം ചേരുവകളൊന്നും ഇല്ലാത്ത ഈ ഉടായിപ്പ് സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റൊരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം.